നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും പൂർണ്ണമായിട്ട് ഈ ഒരു അപ്ഡേറ്റ് ശ്രദ്ധിക്കുക, വാർത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. രാജ്യമെമ്പാടും എല്ലാവരും കാത്തിരിക്കുന്നത് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഭാഗമായിട്ടുള്ള രണ്ടായിരം രൂപയ്ക്ക് വേണ്ടിയിട്ടാണ്. പതിനാറാമത്തെ ഗഡുവിൻ്റെ വിതരണം കേന്ദ്ര സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നിർണായകമായിട്ടുള്ള അറിയിപ്പുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ചാനൽ വഴി പങ്കുവച്ചിരുന്നു. ഇപ്പോൾ വിതരണ തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് തുടങ്ങിയ മാസങ്ങളിലാണ് നമുക്ക് ഈ ഒരു പതിനാറാമത്തെ ഗഡു ലഭിക്കേണ്ട ഒരു ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ സമയമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു കാലാവധി എന്ന് പറയുന്നത്. ഫെബ്രുവരി മാസം ഇരുപത്തി ഒന്നാം തീയതി വരെയായിരുന്നു ഇ കെ വൈ സി, അതുപോലെ തന്നെ ലാൻഡ് സീഡിങ്, ഇനി അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടിൽ പിഴവുകളുള്ളവർക്ക് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കുന്നതിനൊക്കെ ആയിട്ടുള്ള സമയം കേന്ദ്ര സർക്കാർ അനുവദിച്ചിരുന്നത്. ഇപ്പോൾ ആ സമയമെല്ലാം തന്നെ പിന്നിട്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും അതോടൊപ്പം തന്നെ പോസ്റ്റ് ഓഫീസിലെ അക്കൗണ്ടിലേക്കും എല്ലാം തന്നെ കേന്ദ്ര സർക്കാർ ഈ തുക വിതരണം ചെയ്യാനായിട്ട് പോവുകയാണ്. രണ്ടായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെയാണ് കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യാനായിട്ട് പോകുന്നത്. ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളവർക്കാണ് നാലായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെ കുടിശ്ശിക എത്തിച്ചേരുക. അല്ലാത്തവർക്കെല്ലാം തന്നെ, അതായത് പതിനഞ്ച് ഗഡുക്കൾ മുടങ്ങാതെ ലഭിച്ചവർക്കെല്ലാം തന്നെ രണ്ടായിരം രൂപയായിരിക്കും എത്തിച്ചേരുക. വിതരണം നടക്കുന്നത് ഫെബ്രുവരി മാസം ഇരുപത്തി എട്ടാം തീയതിയാണ് എന്നൊരു ഔദ്യോഗിക പ്രഖ്യാപനം ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി വരുന്ന ബുധനാഴ്ച നമ്മുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കുന്നതായിരിക്കും. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് തുക ലഭിക്കുക. കാരണം ആധാർ അധിഷ്ഠിതമായിട്ടാണ് തുകയുടെ വിതരണം നടക്കുന്നത്. നമ്മുടെ രാജ്യമെമ്പാടുമുള്ള കർഷകർക്ക്, അതും ഏകദേശം എട്ടര കോടിക്ക് മുകളിലുള്ള കർഷകർക്കാണ് ഈ ഒരു ആനുകൂല്യം വിതരണം ചെയ്യുന്നത്. ഇതുവരെ മുപ്പതിനായിരത്തോളം രൂപ പതിനഞ്ച് ഗഡുക്കളായിട്ട് നമുക്ക് സൗജന്യമായിട്ട് കേന്ദ്ര സർക്കാർ വിതരണം ചെയ്തു കഴിഞ്ഞു. ഇനി പതിനാറാമത്തെ ഗഡുവാണ് എല്ലാവർക്കും ലഭിക്കാനായിട്ട് പോകുന്നത്. നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് വിവിധങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങൾ ഇപ്പോൾ മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമാണ്. സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ സാമ്പത്തിക നിയന്ത്രണം പോലെയുള്ള കാര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ള സാഹചര്യമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എല്ലാ കർഷകരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ രണ്ടായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെയാണ് നിക്ഷേപിക്കുന്നത്. നിലവിൽ ഏറ്റവും വലിയ സഹായമായി രാജ്യമെമ്പാടുമുള്ള കർഷകർക്ക് ഈ ആനുകൂല്യം വിതരണം ചെയ്യുമ്പോൾ ഈ തുക സൗജന്യമായിട്ട് തന്നെ ലഭിക്കുന്ന ഒരു സഹായമാണ്. അതായത് നമ്മൾ തിരിച്ചടക്കേണ്ട ആവശ്യമില്ല. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി എന്ന കർഷകർക്ക് വേണ്ടിയിട്ടുള്ള കേന്ദ്ര സ്കീമിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്കാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുക. നമ്മുടെ സംസ്ഥാനത്തും ചെറിയ കൃഷിഭൂമി ഉണ്ടെങ്കിൽ പോലും ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും. പരമാവധി ലഭിക്കുന്നത് രണ്ടായിരം രൂപയാണ്. ഈ തുക ഇനി വർദ്ധിപ്പിക്കുമെന്നുള്ള ചില പ്രധാന അറിയിപ്പ് കൂടി കേന്ദ്ര സർക്കാരിനെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വർഷത്തിൽ ആറായിരം രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ തുക ഇനി പതിനായിരമോ അല്ലെങ്കിൽ പന്ത്രണ്ടായിരമോ ഒക്കെ ആക്കി വർദ്ധിപ്പിക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് നിരവധി പ്രഖ്യാപനങ്ങൾ നടത്തുന്നെങ്കിൽ കൂടിയും ഇതിൽ ഭൂരിഭാഗം പ്രഖ്യാപനങ്ങളും യാഥാർത്ഥ്യമാക്കുന്നതിനായിട്ട് കേന്ദ്ര സർക്കാർ പരിശ്രമിക്കുന്നുണ്ടെന്നതാണ് ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്നത്. പതിനഞ്ച് ഗഡുക്കളുടെ വിതരണം മുൻപ് പൂർത്തിയാക്കിയതാണ്. പതിനാറാമത്തെ ഗഡു നിലവിൽ ഇപ്പോൾ ഈ ഫെബ്രുവരി മാസം ഇരുപത്തിയെട്ടാം തീയതി രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ നിർവഹിച്ച് direct benefit transfer D B T സംവിധാനം വഴി ഒറ്റ പ്രോസസ്സിങ്ങിലൂടെ രാജ്യമെമ്പാടുമുള്ള കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക നിക്ഷേപിക്കുന്നതായിരിക്കും. വിതരണ തീയതി മാത്രമേ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. എന്നാൽ സമയം കൃത്യമായിട്ട് കിസാൻ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഇനി വരും ദിവസങ്ങളിൽ തന്നെ പ്രധാനമന്ത്രിയുടെ കൃത്യമായിട്ടുള്ള ഒരു ആശംസാ കത്ത് കൂടി എല്ലാ ഗുണഭോക്താക്കളുടെയും ഫോണുകളിലേക്ക് എസ് എം എസ് മുഖാന്തരം ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട്. കിസാൻ സമ്മാൻ നിധിയുടെ പതിനാറാമത്തെ ഗഡു വിതരണം ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതി വരുന്ന ബുധനാഴ്ച നിർവഹിക്കുന്നതായിരിക്കും എന്നുള്ള ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളും എല്ലാം തന്നെയായിരിക്കും നമ്മുടെ ഫോണുകളിലേക്ക് എസ് എം എസ് ആയിട്ട് എത്തിച്ചേരുക. നമ്മുടെ സംസ്ഥാനത്ത് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷകരിൽ ഇ കെ വൈ സി അതുപോലെ തന്നെ ലാൻഡ് സീഡിംഗ് തുടങ്ങിയ കാര്യങ്ങൾ പൂർത്തിയാക്കണമെന്ന് മുൻപ് തന്നെ കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളതാണ്. പന്ത്രണ്ടാമത്തെ ഗഡു മുതൽ ഇ കെ വൈ സി നിർബന്ധമാക്കിയിരുന്നു. അതിനാൽ തന്നെ എല്ലാവരും ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് സ്ഥിരീകരിക്കേണ്ടതാണ്. ഇക്കാര്യങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ആനുകൂല്യം മുടങ്ങാതെ രണ്ടായിരം വീതം എത്തിച്ചേരുന്നതായിരിക്കും. ഇനി കഴിഞ്ഞ ഗഡുക്കളൊക്കെ, അതായത് പതിമൂന്ന്, പതിനാല്, പതിനഞ്ചാമത്തെയൊക്കെ ഗഡുവൊക്കെ വിതരണം നടത്തിയപ്പോൾ ഈ ലാൻഡ് സീഡിങ് അതുപോലെ തന്നെ ഇ കെ വൈ സി പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാതെ നിരവധി കർഷകർക്ക് ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അങ്ങനെയുള്ള നിരവധി ആളുകൾ ഈ നടപടിക്രമങ്ങളൊക്കെ ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുമുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം നാളിതുവരെ മുടങ്ങിയിട്ടുള്ള തുക മുഴുവനുമാണ് ഇത്തരത്തിൽ നിങ്ങൾക്ക് എത്തിച്ചേരുക. അതായത് പരമാവധി പതിനായിരം രൂപ വരെ ഇത്തരത്തിൽ കുടിശ്ശിക ഇനത്തിൽ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതിയാണ് വിതരണം നടക്കുന്നത്. സമയം സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ കേന്ദ്ര സർക്കാർ പങ്കുവയ്ക്കുന്നതായിരിക്കും. നിങ്ങളെ കൃത്യമായിട്ട് മറ്റൊരു വീഡിയോ രൂപേണ അറിയിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.